മലയാളികൾക്ക് എന്നും ഓർത്തിരിക്കാവുന്ന സിനിമകൾ സമ്മാനിച്ച കൂട്ടുകെട്ടാണ് സത്യൻ അന്തിക്കാട്, ശ്രീനിവാസൻ എന്നിവരുടേത്. കുടുംബ പ്രേക്ഷകർക്കിടയിൽ മോഹൻലാലിന് വലിയ സ്വീകാര്യത നേടിക്കൊടുക്കാൻ ഇവരുടെ സിനിമകൾക്ക് കഴിഞ്ഞു. നാടോടിക്കാറ്റ്, സന്മനസ്സുള്ളവർക്ക് സമാധാനം, വരവേൽപ്പ് തുടങ്ങിയ മികച്ച സിനിമകൾ ഇരുവരും അണിയിച്ചൊരുക്കി. ശ്രീനിവാസനെക്കുറിച്ച് സംസാരിക്കുകയാണ് സത്യൻ അന്തിക്കാട്. തന്റെ ആത്മാവിനോട് ഏറ്റവും ചേർന്ന് നിൽക്കുന്ന വ്യക്തിയാണ് ശ്രീനിവാസൻ എന്ന് പറയുകയാണ് സത്യൻ അന്തിക്കാട്. തന്റെ ശ്രദ്ധിക്കപ്പെട്ട സിനിമകളെല്ലാം ശ്രീനിവാസന്റെ തൂലികയിൽ പിറന്നതാണെന്നും സൗഹൃദം കൂടിയുള്ളതുകൊണ്ടാണ് തങ്ങളുടെ സിനിമകൾ നന്നായി വരുന്നതെന്നും സത്യൻ അന്തിക്കാട് പറയുന്നു. ശ്രീനിവാസൻ വ്യക്തിപരമായിട്ടും എഴുത്തുകാരൻ എന്ന നിലയിലും തന്റെ തന്നെ മറ്റൊരു പകുതിയാണെന്നും സത്യൻ അന്തിക്കാട് കൂട്ടിച്ചേർത്തു. എന്റെ ആത്മാവിനോട് ഏറെ ചേർന്ന് നിൽക്കുന്നയാളാണ് ശ്രീനിവാസൻ. കാരണം ശ്രീനിവാസൻ എന്ന എഴുത്തുകാരനില്ലെങ്കിൽ, ശ്രീനിവാസൻ എന്ന കൂട്ടുകാരനില്ലെങ്കിൽ ഇത്രയും കൂടുതൽ സിനിമകൾ ഇത്രയും രസകരമായിട്ട് ചെയ്യാൻ എനിക്ക് പറ്റില്ലായിരുന്നു. എന്റെ കരിയറിൽ ശ്രീനി 16-ഓ 17-ഓ സ്ക്രിപ്റ്റാണ് ചെയ്തിട്ടുള്ളത്. ഞാൻ 57 സിനിമ ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. ഏറ്റവും നോട്ടബിളായിട്ടുള്ള എന്നും റെലവന്റ് ആയിട്ടുള്ള സിനിമകൾ ശ്രീനിയാണ് എഴുതിയത്. ശ്രീനിവാസന്റെ എന്നോട് കൂടിയുള്ള കോമ്പിനേഷൻ അതെനിക്ക് വലിയൊരു ഊർജമാണ്. അത് വ്യക്തിയെന്ന നിലയിലും എഴുത്തുകാരനെന്ന നിലയിലും ഇത് രണ്ടും മാറി നിൽക്കുന്നില്ല. ശ്രീനിവാസനും ഞാനും കൂടി സ്ക്രീൻ പ്ലേയിൽ വർക്ക് ചെയ്യാനിരിക്കുമ്പോൾ അതിന്റെ ആദ്യത്തെ സീൻ എഴുതുമ്പോൾ തൊട്ട് ഞങ്ങൾ ചർച്ച ചെയ്താണ് പോകുന്നത്. അതിൽ സൗഹൃദം കൂടിയുണ്ട്. ഒരു എഴുത്തുകാരനും സംവിധായകനും എന്നത് മാറ്റിവെച്ച് ഞങ്ങൾ തമ്മിലുള്ള സൗഹൃദവും വ്യക്തിപരമായ അടുപ്പവും കൂടി ഉണ്ടാകുമ്പോഴാണ് സിനിമ നന്നാവുന്നത്. അത് വലിയൊരു ഘടകമാണ്. എന്തുകൊണ്ടാണ് സിനിമ നന്നാവുന്നത്? എന്തൊക്കെ സീൻസാണ് നന്നാവുന്നത്? ഇപ്പോൾ മോഹൻലാലിന്റെ സിനിമകൾ നന്നാവുന്നു, പ്രിയന്റെ സിനിമകൾ നന്നാവുന്നു. ആ വ്യക്തിബന്ധമുണ്ടാവുമ്പോഴാണ് സിനിമ നന്നാവുന്നത്. എന്തുകൊണ്ടാണ് ഇന്നസെന്റ് എന്റെയും പ്രിയന്റെയുമൊക്കെ സിനിമകളിൽ നല്ല രസകരമായിട്ട് ചെയ്യുന്നത്? ഞങ്ങൾ തമ്മിൽ വ്യക്തിബന്ധമുള്ളതുകൊണ്ടാണ്. ശ്രീനിവാസൻ എന്നുള്ളത് വ്യക്തിപരമായിട്ടും എഴുത്തുകാരനെന്ന നിലയിലും എന്റെ തന്നെ മറ്റൊരു പകുതിയാണ്. ഞാൻ പൂർണ്ണനാവുന്നത് പലപ്പോഴും ശ്രീനിവാസനുള്ളതുകൊണ്ടാണ്. ശ്രീനിവാസൻ എഴുതാത്ത സ്ക്രിപ്റ്റും പലപ്പോഴും ശ്രീനിവാസനോട് ചർച്ച ചെയ്തിട്ടാണ് ഞാൻ ചെയ്യാറുള്ളത്.